അക്രമത്തിനും ലഹരിക്കുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന SKN40 Kerala യാത്ര വിഷുദിനത്തിൽ വയനാട്ടിൽ പര്യടനം തുടരുകയാണ്. സുൽത്താൻ ബത്തേരി ഗണപതിവട്ടം ക്ഷേത്ര പരിസരത്തു നിന്ന് ആരംഭിച്ച യാത്ര ബത്തേരി അസംഷൻ ഫൊറോന പള്ളിയിൽ ഉൾപ്പെടെ പര്യടനം നടത്തി.
സുൽത്താൻ ബത്തേരി ഗണപതിവട്ടം ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച യാത്ര നഗരം പൂർണ്ണമായും പര്യടനം നടത്തി.
അവരെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ ആന്റി ഡ്രഗ് ക്യാമ്പയിൻ നടത്തിയത് മാത്രം പോരാ, അവർക്ക് ഒരു സംരംഭം തുടങ്ങാനോ അല്ലെങ്കിൽ അത് മാറാനുള്ള സംവിധാനമൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കണം.
പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്കു കിട്ടിയ സ്ത്രീധനങ്ങൾ, ഇന്ത്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീത മണപ്പുറങ്ങൾ.
ലഹരി മനുഷ്യനെയും സമൂഹത്തിനെയും എങ്ങനെ നശിപ്പിക്കുന്നു എന്ന് തുറന്നുകാട്ടുന്നതായിരുന്നു കുരുതി എന്ന നാടകം.
എന്നെങ്കിലും ഇവന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും സമ്മർദ്ദങ്ങളെയും തരണം ചെയ്യാൻ നിങ്ങൾ എവിടെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ വിദ്യാഭ്യാസത്തിൽ? LKG UKG തൊട്ട് നിങ്ങൾ കൊടുക്കുന്ന സമ്മർദ്ദത്തിനപ്പുറത്തോട്ട് അവരെന്ത് ശിക്ഷണമാണ് കിട്ടിയിട്ടുള്ളത്? നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള ശിക്ഷണം അവന് കിട്ടിയിട്ടുണ്ടോ? തെറ്റ് കണ്ടാൽ തിരുത്താൻ കഴിയാത്ത സാഹചര്യമല്ലേ സമൂഹത്തിലുള്ളത്? അച്ഛന് തിരുത്താൻ കഴിയില്ല, അധ്യാപകന് തിരുത്താൻ കഴിയാത്തൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചത് ആരാണ്? ഇവന് കിട്ടേണ്ട ലഹരി, ആനന്ദ ലഹരി, സന്തോഷ ലഹരി, കുടുംബത്തിന് കിട്ടേണ്ട ലഹരികൾ കിട്ടാതെ പോകുമ്പോൾ അവൻ രാസലഹരിയുടെ പുറകെ പോവുകയാണ്.
യുവകലാസാഹിതിയും ഇപ്റ്റ വയനാടും ചേർന്നാണ് നാടകമൊരുക്കിയത്.
അരുത് മക്കളെ ലഹരി, അരുത് മക്കളെ അക്രമം. ഈ അമ്മയുടെ പ്രാർത്ഥന, ഈ അമ്മയുടെ എല്ലാം, ഈ സമൂഹത്തിന്റെ മുഴുവൻ അമ്മമാരുടെയും പ്രാർത്ഥനയാണിത്. അരുത് ലഹരി,
ശരിയാണ്,
അരുത് അക്രമം.
ഇതൊരു ചോദ്യമാണ്.
അതെ, നമ്മൾ ഒറ്റക്കെട്ടായി പറയണം, അരുത് ലഹരി, അരുത് അക്രമം, അരുത് ലഹരി, അരുത് അക്രമം.
ബത്തേരി നഗരത്തിന്റെ ഭംഗി കെടാതെ കാത്തുസൂക്ഷിക്കുന്ന ശുചീകരണ തൊഴിലാളികൾക്ക് 24-ന്റെ ആദരം. ലഹരിക്കെതിരെയുള്ള സൈക്ലിംഗ് അസോസിയേഷന്റെ റൈഡ് SKN flag off ചെയ്തു.
ഞാൻ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഓക്കെ, സന്തോഷം സന്തോഷം. ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. വണ്ടി പോട്ടെ, തകർത്തോ.
Ready, 1 2 3
1 2 3 start. പോട്ടെ മോളെ, പോട്ടെ. പോട്ടെ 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 പോട്ടെ. പോട്ടെ പോട്ടെ.
അമ്പലവയൽ ലൈഫ് കെയർ വളണ്ടിയേഴ്സും ഓട്ടോ തൊഴിലാളികളും ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേർന്നു.
സേവനമാണ് ലഹരി, സേവനമാണ് ലഹരി,
ജീവിതമാണ് ലഹരി.
ജീവിതമാണ് ലഹരി.
ജീവിതമാണ് ലഹരി.
ജീവിതമാണ് ലഹരി.
ബത്തേരി നഗരസഭയുടെ ഹാപ്പി ഫസ്റ്റ് വേദിയിൽ നൂറുകണക്കിന് ആളുകളാണ് SKN40ക്ക് പിന്തുണ അറിയിച്ചെത്തിയത്.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ശ്രീകണ്ഠ സാറിനെ കൈയടിച്ച് സ്വീകരിക്കാം. അദ്ദേഹം നമ്മുടെ വേദിയിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്കും ആക്രമണത്തിനെതിരെ ഒരു ടീം വർക്കായിട്ട് 24 കേരളത്തെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഒരൊറ്റ MDMA വിൽപ്പനക്കാരനും കേരളത്തിൽ ഉണ്ടാകരുത്. എല്ലാ MDMA കാരനും കേരളം വിട്ടു പോകണം. MDMA കാരനും ലഹരിക്കാരനും വേര് പിടിക്കാനുള്ള മണ്ണല്ല കേരളമെന്ന് നമ്മളെല്ലാവരും 1 ലക്ഷം ആളുകൾ ഒരേ ശക്തിയോടെ വിളിച്ചു പറയും.
24 വയനാട്.